ആലപ്പുഴ സഹകരണ സ്പിന്നിംഗ് മിൽ ഓണാഘോഷം ആരവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം കായംകുളം M L A advocate U പ്രതിഭ നിർവഹിച്ചു. ആലപ്പുഴ സഹകരണ സ്പിന്നിംഗ് മില്ലിന്റെ ഓണാഘോഷം ആരവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കായംകുളം M L A advocate U പ്രതിഭ ഉദ്ഘാടനം ചെയ്തു.
ഇന്നിപ്പം നമ്മൾ കാലെടുത്ത് വെക്കുന്ന വെള്ളമല്ല അടുത്ത നിമിഷം അടുത്ത വെള്ളം. അപ്പൊ ഒരിക്കൽ മാത്രമേ ഒരാൾക്ക് കാലെടുത്ത് പുഴയിൽ ഒരേ വെള്ളത്തിൽ വെക്കാൻ കഴിയുള്ളൂ. കാരണം അത് ഒഴി ഒഴി അത്രയധികം വേഗത്തിൽ നഷ്ടപ്പെട്ടു പോകുന്ന, വേഗത്തിൽ ഓടിപ്പോകുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പലപ്പോഴും ഞാൻ ഓർക്കും, വളരെ വേഗത്തിലാണോ ഭൂമി കറങ്ങുന്നതെന്ന് തോന്നും. അത്ര വേഗമാണ് നേരം പുലരുകയും ഇരുട്ടുകയും ചെയ്യുന്നതൊക്കെ വളരെ വേഗത്തിലാണ്. അതെന്താണെന്നറിയോ? മലയാളിയുടെ ഒരു പ്രത്യേകതയുണ്ട്. മലയാളി വളരെ ചടുലതയുള്ള മനുഷ്യരാണ്.
മിൽ ചെയർമാൻ എ മഹേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ mill managing director P S Sreekumar, Muthukulam block panchayat president Ambujakshi, Pathiyoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മണി വിശ്വനാഥ്, ഡെപ്യൂട്ടി മാനേജർ ജയരാജ്, യൂണിയൻ നേതാക്കളായ ആർ രാജീവ്, ആർ ബിജു, ആശായം, അഖിൽ പി എസ്, സർക്കിൾ സഹകരണ union director board member T R Vijayakumar എന്നിവരും മില്ലിലെ മുഴുവൻ ജീവനക്കാരും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി വിവിധ മേഖലകളിൽ പ്രശസ്തരായ വ്യക്തിത്വങ്ങളെ മിൽ ചെയർമാൻ ആദരിച്ചു. തായമ്പക, വഞ്ചിപ്പാട്ട് തുടങ്ങിയ കലാപരിപാടികളും ഏറെ ശ്രദ്ധേയമായി. അത്തപ്പൂക്കളം, വടംവലി, ചെസ്, ക്യാരംസ്, ക്രിക്കറ്റ്, കുപ്പിവെള്ളം നിറയ്ക്കൽ, സുന്ദരിക്ക് പൊട്ടുതൊടീൽ, കസേരകളി, സ്പൂൺ നാരങ്ങ, തിരുവാതിര, കരോക്കെ ഗാനമേള, ഡാൻസ് തുടങ്ങി വിവിധ മത്സരങ്ങൾ ആഘോഷ പരിപാടികളുടെ മാറ്റുകൂട്ടി. കൂടാതെ വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. സമാപന സമ്മേളനം മിൽ ചെയർമാൻ എ മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ mill managing director P S Sreekumar, ആഘോഷ committee chairman R Biju, general convener R Rajeev, mill deputy manager Jayaraj, K C E U area secretary Priya Prashant, circle സഹകരണ union director board member T R Vijayakumar, union നേതാക്കളായ സുധീർ, ആശ, അഖിൽ പി എസ് എന്നിവരും പങ്കെടുത്തു. സമാപന ചടങ്ങിൽ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയികളായവർക്ക് സ്പിന്നിംഗ് മിൽ ചെയർമാൻ മഹേന്ദ്രൻ സമ്മാനദാനം നിർവഹിച്ചു. കൂടാതെ മിൽ ആഘോഷങ്ങളുടെ ഭാഗമായുള്ള ലക്കി ഡിപ്പ് കൂപ്പൺ നറുക്കെടുപ്പ് നടന്നു. News bureau, Kayamkulam.